ഹലോ, നമുക്ക് ഇന്ന് തട്ടുകടയിലേക്ക് ഒരു യാത്ര പോയാലോ? കണ്ണൂർ തെക്കി ബസാറിലുള്ള ഒരു തട്ടുകടയിലേക്കാണ് പോണത്. അവിടെ നല്ല കരുമുര കരുമുര എന്നുള്ള നല്ല ചിക്കൻ പീസൊക്കെ ഉണ്ട്. 10 രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ശരിയാണോ എന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് ഇന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ തട്ടുകടയിലേക്ക് എത്തി. അവിടെ അപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്ന ചിക്കൻ പീസെല്ലാം ഇങ്ങനെ മൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അടുപ്പിൽ ഇതാ ഉഴുന്നുവടയെല്ലാം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ശരിയാണോ എന്നറിയാൻ പോയി നോക്കി. അപ്പോൾ സത്യം തന്നെയാണ്, ഇവിടെ ഉണ്ട്. നല്ല ചിക്കൻ പീസൊക്കെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്ന ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു 2 പീസ് വാങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കി. അപ്പോൾ അതാ നല്ല ചൂടുള്ള പുട്ട്, പിന്നെ നല്ല ചൂടുള്ള കിഴങ്ങിൻ്റെ പുട്ട്, കിഴങ്ങ് നല്ല കൊത്തിപ്പൊരിച്ചത് അത്, പിന്നെ സാമ്പാർ, ഈ എന്താ തട്ടുദോശയുണ്ട്, ചട്നിയുണ്ട്. ഞാനെല്ലാം തുറന്ന് നോക്കി കേട്ടോ. പിന്നെ നല്ല ചട്നി, തക്കാളി ചമ്മന്തി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ടിക്കഷനോട് കൂടിയിട്ടുള്ള ചായയുണ്ട്. പിന്നെ ഇവിടെ എല്ലാത്തിനും പൈസ കുറവാണെന്നാണ് പറയണത്. എന്തായാലും ഒരു 2 ചിക്കൻ പീസ് വാങ്ങാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വാങ്ങിച്ചു. നല്ല മോശമില്ല, നല്ല അടിപൊളി തന്നെയാണ്. കുറച്ച് വലിയ പീസിന് 50 രൂപയാണ്, ചെറിയ പീസിനാണ് ഇത്. പിന്നെ ഉഴുന്ന് വടിയുണ്ട്. അപ്പോൾ ഇഷ്ടമായാലും നിങ്ങളിവിടെ വരണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.